Hello friends, Devan S S YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂൺ തോരനാണ്, മഷ്റൂം തോ തോരൻ. അതിന് വേണ്ടുന്നത് കൊച്ചുള്ളി അരിഞ്ഞത്, തേങ്ങ, ചെറിയ തേങ്ങ, മസാലക്കൂട്ട്, പച്ചക്കുരുമുളകാണ് വേണ്ടത്. ഉണങ്ങിയ കുരുമുളകാണ് എനിക്ക് കിട്ടിയത്. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പിഞ്ചിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, അതെല്ലാം കൂടെ ചേർന്ന് ഇടിച്ചൊതുക്കിയതാണ്. പിന്നെ കഴുകി അരിഞ്ഞ കൂണ്, അത് ഒരു അടുപ്പ് കത്തിച്ച് ഒരു പാത്രം വെച്ച് എണ്ണയൊഴിച്ച് നമ്മൾ കടുക് വറുക്കുക. കടുകിട്ടിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞ ഉടനെ കറിവേപ്പില ഇട്ട് കടുക് വറുത്ത് നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് ചുമന്നുള്ളി അരിഞ്ഞു വെച്ചതാണ്. അതിട്ട് നന്നായിട്ട് ചുമക്ക വഴറ്റണം. വഴണ്ടിങ്ങനെ വരുമ്പോഴത്തേക്കിനും നമ്മൾ ഇടിച്ച് വെച്ച അരപ്പിടുക. പിന്നെ എനിക്ക് പറയാനുള്ളത് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട്. പിന്നെ ഇതിനകത്തിടാനുള്ളത് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കൂൺ ചേർക്കുക. കൂൺ ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് ചിക്കി ചിക്കിയെടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒന്ന് വേവിക്കുക. ഒന്ന് ഒന്ന് വെന്ത് കഴിഞ്ഞ് അതിൻ്റെ അടപ്പ് മാറ്റിയിട്ട് ഒന്നുകൂടെ ഇളക്കി മറിച്ചിട്ട് അത് ലോ ഫ്ലെയിമിൽ, അതായത് ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. ഏകദേശം വെന്തിട്ടുണ്ട്. ഇവിടെ ഒരാൾ കഴിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ തോരൻ ഇവിടെ വെന്തിട്ടുണ്ട്. ഇറച്ചിക്കറി, ഇറച്ചിക്കൂട്ടാൻ്റെ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഇവിടെ ഒരാൾ കഴിക്കാൻ നിന്നിട്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.